കാലം ചെയ്ത മാർ ജേക്കബ് തൂങ്കുഴിയുടെ അനുസ്മരണ ശുശ്രൂഷ ഇന്ന് തൃശൂരിൽ. അതിരൂപതാ മന്ദിരത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പൊലിത്തയുടെ കാർമ്മികത്വത്തിലാണ് ശുശ്രൂഷകൾ നടക്കുന്നത്. പന്ത്രണ്ട് പതിനഞ്ചിന് വ്യാകുല മാതാവിൻ ബസിലിക്കയിൽ പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് വിലാപയാത്ര. കോഴിക്കോട് കോട്ടുളിയിൽ നാളെയാണ് സംസ്കാരം. കൂടുതൽ വിവരങ്ങളുമായി ലിബീഷ് ചേരുന്നു. ലിബീഷ്, അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ അനുസ്മരണ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ മുതലാണ് പൊതുദർശനം ആരംഭിക്കുക? ചടങ്ങുകളുടെ ക്രമീകരണം എങ്ങനെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്?
പ്രിയങ്ക, മാർ ജേക്കബ് തൂങ്കുഴിയുടെ ഭൗതികദേഹം അല്പസമയം മുമ്പ് Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ നിന്നും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന തൃശൂർ അതിരൂപത ആസ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. കബറടക്കത്തിന്റെ ഒന്നാം ഘട്ട ശുശ്രൂഷകളാണ് അതിരൂപത ആസ്ഥാനത്ത് നടക്കുന്നത്. അതിനു മുന്നോടിയായി മാർ ബോസ്കോ പുത്തൂർ ഇപ്പോൾ ഒപ്പീസ് ചൊല്ലി. അതിനുശേഷം മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ കബറടക്ക ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടം നടക്കും. ഒന്നാം ഘട്ട കബറടക്ക ശുശ്രൂഷകൾക്ക് ശേഷം ഭൗതികദേഹം തൃശൂർ വ്യാകുലമാതാവിൻ ബസിലിക്ക പള്ളിയിലേക്ക് കൊണ്ടുപോകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് കാലോടുകൂടിയായിരിക്കും ഭൗതികദേഹം അവിടേക്ക് കൊണ്ടുപോവുക. വ്യാകുലമാതാവിൻ ബസിലിക്ക പള്ളിയിലാണ് പൊതുദർശനത്തിനുള്ള ആദ്യ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ മൂന്നര വരെ പൊതുദർശനമുണ്ടാകും. മൂന്നരയ്ക്ക് ശേഷം വിലാപയാത്ര വ്യാകുലമാതാവിൻ ബസിലിക്ക പള്ളിയിൽ നിന്നും ആരംഭിക്കും. തൃശ്ശൂർ Swaraj Round ചുറ്റി വിലാപയാത്ര ലൂർദ് പള്ളിയിൽ വൈകിട്ട് അഞ്ചു മണിയോടെ എത്തിച്ചേരും. അവിടെ കബറടക്ക ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കും. കബറടക്ക ശുശ്രൂഷകൾക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് ഉൾപ്പെടെയുള്ള ബിഷപ്പുമാർ നേതൃത്വം നൽകും. മറ്റ് നിരവധി ബിഷപ്പുമാരും ഈ കബറടക്ക ശുശ്രൂഷകളുടെ വിവിധ ഘട്ടങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തിയേഴോളം ബിഷപ്പുമാർ തൃശ്ശൂരിലെത്തിയിട്ടുണ്ട്. അവർ ഇന്നും നാളെയുമായി നടക്കുന്ന ശുശ്രൂഷകളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ലൂർദ് പള്ളിയിലും പൊതുദർശനമുണ്ടാകും. നാളെ ഒൻപത് മുപ്പത് വരെ ലൂർദ് പള്ളിയിൽ പൊതുദർശനമുണ്ടായിരിക്കും. ഒമ്പത് മുപ്പതിനായിരിക്കും ലൂർദ് പള്ളിയിൽ കബറടക്ക ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുക. തുടർന്ന് പത്ത് മണിക്ക് മറ്റ് കർമ്മങ്ങൾ നടക്കും. ലൂർദ് പള്ളിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികൾ അർപ്പിക്കും. ബഹുമതികൾ അർപ്പിച്ച ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി കോഴിക്കോട്ടേക്ക് ഭൗതികദേഹം കൊണ്ടുപോകും. കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് പള്ളിയിൽ പൊതുദർശനമുണ്ടാകും. ദേവഗിരി സെന്റ് ജോസഫ് പള്ളിയിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് ആറര മണിയോടുകൂടി മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് സ്ഥാപിച്ച ക്രിസ്തുദാസി സന്യാസി സമൂഹത്തിന്റെ ആസ്ഥാനമായ കോട്ടുളിയിലെ ഹോം ഓഫ് ലവിലെത്തിക്കും. ഹോം ഓഫ് ലവ് ജനറലേറ്റിലായിരിക്കും അദ്ദേഹത്തിന്റെ കബറടക്കം നടക്കുക. അവിടെയായിരിക്കും കബറടക്കത്തിന്റെ അവസാനഘട്ട ശുശ്രൂഷകൾ നടക്കുക. ഈ രീതിയിലാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അതിരൂപത ആസ്ഥാനത്ത് സന്യാസ്തരും അതോടൊപ്പം തന്നെ വൈദികരുമൊക്കെയാണ് ഉള്ളത്. പൊതുദർശനം വ്യാകുലമാതാവൻ പള്ളിയിലാണ്. അവിടേക്കാണ് കൂടുതൽ ആൾക്കാർ എത്തിച്ചേരുക എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് തൃശ്ശൂരിലെത്തി മാർ ജേക്കബ് തൂങ്കുഴിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രതിപക്ഷ നേതാവ് എത്തിച്ചേരുക. വൈകിട്ട് അഞ്ചു മണിയോടുകൂടി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും തൃശ്ശൂരിലെത്തി മാർ ജേക്കബ് ജേക്കബ് തൂങ്കുഴിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കും. അതോടൊപ്പം തന്നെയാണ് വിവിധ ഇടവകകളിൽ നിന്ന് ഇപ്പോൾ തന്നെ ധാരാളം വിശ്വാസികൾ തൃശ്ശൂരിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സമീപ രൂപതകളിൽ നിന്നും പാലക്കാട്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നുമൊക്കെ നിരവധി പേർ പിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തൃശ്ശൂരിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ വിപുലമായ ക്രമീകരണങ്ങൾ അതിരൂപതാ നേതൃത്വം ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും പിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ അതിരൂപതയുടെ നേതൃത്വത്തിൽ ചെയ്തിട്ടുണ്ട്. പിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തുന്നവർ പുഷ്പചക്രം ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് അതിരൂപത നൽകിയിരിക്കുന്നത്. കാരണം മാർ ജേക്കബ് തൂങ്കുഴി തനിക്ക് അങ്ങനെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊന്നും സ്വീകരിക്കുന്ന ഒരാളല്ല. അദ്ദേഹം തന്നെ കാണാൻ എത്തുന്നവരോട് ഏതെങ്കിലും തരത്തിലുള്ള വസ്ത്രങ്ങളാണ് പൊതുവെ സമ്മാനമായി നൽകുന്നുണ്ടെങ്കിൽ അങ്ങനെ നൽകാനാണ് ആവശ്യപ്പെടാറ്. അങ്ങ് അദ്ദേഹത്തിന് ലഭിക്കുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെ നിർധനരായവർക്ക് അദ്ദേഹം വിതരണം ചെയ്യുമായിരുന്നു. ആ രീതിയിൽ പിതാവിൻ്റെ ഭൗതികദേഹത്തിൽ സാരിയോ അതുപോലുള്ള മറ്റ് തുണിത്തരങ്ങളോ സമർപ്പിക്കാമെന്നാണെന്നും അത് നിർധനരായവർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ പിന്നീട് പിന്നീട് വിതരണം ചെയ്യുന്നതാണെന്നും സഭാ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പ്രിയങ്ക,
ലിബീഷ്, തങ്ങളുടെ അഭിവന്ദ്യ പിതാവിനെ ഒരു നോക്ക് കാണാനായിട്ട് അനുശോചനം അർപ്പിക്കാനായിട്ട് നിരവധി ആളുകളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ തിരക്ക് അനുഭവപ്പെടുമ്പോൾ അത് അത് നിയന്ത്രിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ടോ?
എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും അതിരൂപത ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, തൃശ്ശൂരിൻ്റെ ആത്മീയ രംഗത്ത് മാത്രമല്ല സാമൂഹ്യ സാംസ്കാരിക രംഗത്തെല്ലാം നിറസാന്നിധ്യമായിരുന്ന ഒരു പിതാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തൃശ്ശൂരിൻ്റെ എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് പതിപ്പിച്ചാണ് പിതാവ് വിടവാങ്ങിയിരിക്കുന്നത്. സഭയുടെ അഭിമാന സ്തംഭങ്ങളായ നിരവധി സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്നതിന് നേതൃത്വം നൽകിയത് മാർ ജേക്കബ് തൂങ്കുഴി പിതാവാണ്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് നേതൃത്വം നൽകിയത് അദ്ദേഹമാണ്. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു പിതാവ്, ഒപ്പം തന്നെ ആ സഭയുടെ ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തിയ പുലർത്തിയ ഒരാളാണ് മാർ ജേക്കബ് തൂങ്കുഴി. ഒരു സഞ്ചരിക്കുന്ന പിതാവായാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. നേരത്തെ അദ്ദേഹം മാനന്തവാടി രൂപതയിലാണ് ആദ്യം സേവനമനുഷ്ഠിച്ചത്. മാനന്തവാടി രൂപതയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ആ മലനിരകളിലൂടെ ഒപ്പം കാട്ടുമൃഗങ്ങളോടൊക്കെ എതിരിട്ട് അവിടെ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകരുടെ ക്ഷേമാന്വേഷണങ്ങൾക്കായി തൻ്റെ ഇരുചക്ര വാഹനത്തിൽ ആ മലയിടുക്കുകളിലൂടെ പറന്നു നടക്കുന്ന പിതാവിനെ അന്നത്തെ കാലത്തെ വിശ്വാസികൾക്ക് ഓർമ്മയുണ്ട്. മാനന്തവാടി രൂപതയിലെ ശുശ്രൂഷകൾക്ക് ശേഷം അദ്ദേഹം പിന്നീട് തൃശ്ശൂരിലേക്ക് വരുമ്പോഴും തൃശ്ശൂരിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിച്ച നിരവധി നേട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായ തൃശ്ശൂർ പൂരത്തെ അദ്ദേഹത്തിന് വലിയൊരു താല്പര്യമുണ്ടായിരുന്നു. തൃശ്ശൂർ പൂര ചടങ്ങുകൾക്ക് അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ Thrissur Pooram ഒരു മുടങ്ങുന്നൊരു ഘട്ടം മുമ്പ് ഒരു ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അതിൽ വളരെ ശക്തമായ ഇടപെട്ട ഒരാളാണ് മാർ ജേക്കബ് തൂങ്കുഴി. അങ്ങനെ ജാതി മത ചിന്തകൾക്കൊക്കെ അതീതമായി ജില്ലയുടെ സാംസ്കാരിക രംഗത്തൊക്കെ നിറസാന്നിധ്യമായിരുന്ന ഒരു പിതാവിനെ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടേക്ക് ആളുകളുടെ ജനസഞ്ചയം ഉണ്ടാവും. ഇവിടെ മതപരമായ ഒന്നാം ഘട്ട കബറടക്ക ശുശ്രൂഷയുടെ ചടങ്ങുകളാണ് ഞാനിപ്പോൾ നിൽക്കുന്ന അതിരൂപത ആസ്ഥാനത്ത് നടക്കുന്നത്. പന്ത്രണ്ട് പതിനഞ്ച് വരെയായിരിക്കും ഇവിടെ ഭൗതികദേഹം ഉണ്ടാവുക. അതിനുശേഷം വ്യാകുലമാതാവിൻ ബസലിക്കയിലേക്ക്, അതായത് തൃശ്ശൂർ പുത്തൻപള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് വിപുലമായ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അനന്യമായ അങ്ങയുടെ കൽപ്പനയനുസരിച്ച് ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന അഭിമന്യ ജേക്കബ് പിതാവിന്റെ ആത്മാവിനെ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശരി ലിബീഷ്. കാലം ചെയ്ത മാർ ജേക്കബ് തൂങ്കുഴിയുടെ അനുസ്മരണ ശുശ്രൂഷകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പൊലിത്തയുടെ കാർമ്മികത്വത്തിലായിരിക്കും ശുശ്രൂഷകൾ നടക്കുക. പന്ത്രണ്ട് പതിനഞ്ചിന് വ്യാകുല മാതാവിൻ ബസിലിക്ക പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് വിലാപയാത്ര. കോഴിക്കോട് കോട്ടുളിയിൽ നാളെയാണ് സംസ്കാരം. തങ്ങളുടെ പിതാവിനെ ഒരു നോക്ക് കാണുവാനായിട്ട് നിരവധി ആളുകളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാനും മറ്റുമായിട്ടുള്ള എല്ലാ ഘട്ടം ഘട്ടമായിട്ടുള്ള മറ്റ് ക്രമീകരണങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് ലിബീഷാണ്.